ഹലോ ഹലോ, ഞാൻ കുറച്ച് മുന്നേ മേടിച്ച കുറച്ച് സാധനങ്ങളാണ് കാണിക്കുന്നത്. കുറച്ച് ഡ്രസ്സ്, ഡ്രസ്സല്ല, കുറച്ച് തുണികൾ. ലൈറ്റാണ്, കാണാവോ? കുറച്ച് കുറച്ച് തുണികൾ Jolly silks ഇൽ aadi sale ആന്ന് പലർക്കും അറിയാം. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് മേടിച്ചതാണ് ദാ ഈ ഒരു സാരി. ഈ സാരി മേടിച്ച മേടിക്കുന്ന മേടിച്ചെന്തിനാന്ന് വെച്ചാൽ വെട്ടാനായിട്ടാണ്. ഇത് വെച്ച് എനിക്കൊരു ഗൗൺ, സിമ്പിളായിട്ടൊരു ഗൗൺ, വലിയ ഡെക്കറേഷനൊന്നുമില്ല, സിമ്പിളൊരു ഗൗൺ തയ്ക്കാനായിട്ടാണ് ഇത് വരുന്നത്. ഇത് കണ്ടോ, ഇത് നെറ്റ് പോലാണ്. ഇത് കണ്ടോ, ഇത് വെച്ച് സാരി ഉടുക്കുന്നത് ഭയങ്കര കോമഡി ആയിരിക്കും. അതുകൊണ്ട് എനിക്കിത് കണ്ടപാടെ നമ്മളിപ്പോൾ നമ്മൾ തയ്ക്കുന്നവർക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഡ്രസ്സ് നമ്മൾ റെഡിമെയ്ഡ് എടുക്കുന്നതിനേക്കാളും ഇത് വെട്ടി എങ്ങനെ തയ്ക്കാം, ഒരു സാരി കണ്ടാൽ അതെങ്ങനെ വെട്ടാം, വെട്ടി തയ്ക്കാം എന്നുള്ളതാണ് മൈൻഡിൽ വരുന്നത്. എനിക്കങ്ങനെയാണ്. അപ്പം ഞാനിത് മേടിച്ചു. ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ്. പറയട്ടെ, ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നിങ്ങൾക്ക് കാണാവോ? ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. Jolly silks aadi sale. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് കളറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെന്ന പാടെ ഞാൻ എടുത്ത ഇതായിരുന്നു. അങ്ങനെ പിന്നെ parag പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിത് മേടിച്ചിട്ട് നേരെ parag പോയി ലൈനിങ് വാങ്ങിക്കാനായിട്ട്. ലൈനിങ് മേടിക്കണം. ഇനി സിബ് സിബിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതായത് ഞാൻ ഇവിടെ സാധാരണ നമ്മൾ റീറ്റെയിലൊക്കെ മേടിക്കുമ്പം സിബ് സാധാരണ പന്ത്രണ്ട് രൂപ വരെ പോകുന്നത് പോയിട്ടുണ്ട്. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്നല്ല പന്ത്രണ്ട് ഒക്കെ റേറ്റിന് പോകാറുണ്ട്. പക്ഷേ ഞാനിത് parag പോയപ്പം വെറും ആറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹോൾസെയിലായിട്ട് മേടിക്കുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവർക്ക് ഇപ്പം എവിടെ എറണാകുളം അല്ലെ എവിടെയെങ്കിലും ഹോൾസെയിലായിട്ട് മേടിക്കുന്നവർക്ക് ആറ് രൂപയ്ക്ക് കിട്ടുമായിരിക്കും. പക്ഷേ റീറ്റെയിലായിട്ട് അവർ ആറ് രൂപയ്ക്ക് തന്നു ഇൻവിസിബിൾ സിബ്. അതുകൊണ്ട് കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് കളേഴ്സ് വാങ്ങിച്ചു. റെഡ്, പിങ്ക്, ഡാർക്ക് പിങ്ക്, ഈ കളർ ആറ് രൂപ. അങ്ങനെ കാരണം ഞാൻ ഈയിടെ റീറ്റെയിലായിട്ട് കുറച്ച് കളേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സൗദി കൊണ്ടുപോകാനായിട്ട്. ബ്ലാക്ക്, പിങ്കൊക്കെ കുറേ മേടിച്ചു. വൈറ്റ് എപ്പോഴും ആവശ്യമായിരിക്കും. അങ്ങനെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് വെറും ആറ് രൂപയ്ക്ക് കിട്ടും എന്നുള്ള കാര്യം. പിന്നെ അവിടുന്ന് കുറച്ച് ഫാബ്രിക് മേടിച്ചു, കുറച്ച് മേടിച്ചു. സൗദിയിൽ ഈ പള്ളിയിലൊക്കെ പോകാനായിട്ടൊക്കെ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് എന്തെങ്കിലും ഫ്രോക്ക് പോലെ പ്ലീറ്റൊന്നും ഇല്ലാതെ ഏലയം പോലെ തയ്ക്കാനായിട്ട് ഇതാ ഈ കളറ്. ഡാർക്ക് ഷെയ്ഡൊക്കെ മാറ്റി പിടിച്ചു, കുറച്ച് ലൈറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഒരു നല്ല മഞ്ഞ, ഒരു ക്രീമി മഞ്ഞയാണ് കേട്ടോ, ഒരു ഇടിവെട്ട് മഞ്ഞയല്ല, ഒരു ക്രീമി മഞ്ഞ. ഇത് സ്ട്രെച്ചബിൾ ആണ്. ഇങ്ങനത്തെ കുറേ മെറ്റീരിയൽസ് ഉണ്ട് അവിടെ, പക്ഷെ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം വാങ്ങിച്ചതാണ്. ഇതിന് പക്ഷേ റേറ്റ് ഉണ്ട്, കാരണം ഇത് അറുപത് ഇഞ്ച് വിട്ടാണ് കേട്ടോ. കാണിച്ചു തരാം. അറുപത് ഇഞ്ച് വിട്ടാണ്. ഇതുണ്ടോ, തീരണില്ല, അമ്മാതിരി നീളമാണ്. ഇതുണ്ടോ, ഇത്രയും ഇഞ്ച് വിട്ടുണ്ട്. പിന്നെ സ്ട്രെച്ചബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ മേടിക്കുന്ന തുണിയുടെ അത്രയും വേണ്ട, ടു മീറ്റേഴ്സ് മേടിച്ചുള്ളൂ. ടു മീറ്റേഴ്സ് റേറ്റ് ഇച്ചിരി കൂടുതലാണ്, കാരണം കുറച്ച് ക്വാളിറ്റി ഉണ്ട്, പിന്നെ വീതി കൂടുതലാണ്. ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ പ്രൈസ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അത് ഞാനൊരു രണ്ട് മീറ്റർ മേടിച്ചു കേട്ടോ. പിന്നെ അവിടെ തന്നെ ഇറങ്ങാൻ നേരം നമ്മൾ സിബൊക്കെ മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അവിടെ തന്നെ ലേസുകൾ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ലേസ് സത്യം പറഞ്ഞാൽ parag ഇൽ ഞാൻ പോക്ക് കുറവാണ്. പക്ഷെ ഇന്ന് എനിക്ക് വരുന്ന വഴിക്ക് തന്നെ parag കണ്ടപ്പം നിർത്തി ഞാൻ മേടിച്ചു. ദേ പിന്നെ ഈ ഈ സാധനം മേടിച്ചു. ഇതിൻ്റെ റേറ്റ് കണ്ടോണേ, മുന്നൂറ്റി എൺപതാണ് മീറ്റർ. തൊട്ടാ പൊള്ളും. അപ്പം നമ്മൾ മേടിക്കില്ലല്ലോ. പക്ഷെ ഞാൻ ഇത് ലേസ് മീറ്ററിന് മുന്നൂറ്റി എൺപത്. അപ്പം ഞാൻ ഓർത്തു ഇത് ജസ്റ്റ് നമുക്ക് ഇവിടെയൊക്കെ വെക്കില്ലേ, പണ്ടൊക്കെ വെക്കില്ലേ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ. അപ്പോൾ സിമ്പിൾ ടോപ്പിൽ ദാ ഇങ്ങനെ ഒരു ഡിസൈൻ ഇവിടെ മാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വേസ്റ്റിൻ്റെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു പീസ് മാത്രം ബീഡ്സും മുത്തും ഒക്കെ ആയിട്ടുള്ള, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഒരു ക്ലാസി ലുക്കായിരുന്നു, അതുകൊണ്ട് മേടിച്ചതാണ്. അപ്പം എനിക്ക് ഞാനൊരു ട്വൻറ്റി ഫൈവ് കാൽ മീറ്റർ നയൻറ്റി ഫൈവ് റുപ്പീസ് എനിക്കായത്. ഇതിന് നയൻറ്റി ഫൈവ് ആണ് വന്നത്. കുഴപ്പമില്ല അല്ലേ? നയൻറ്റി ഫൈവ് റുപ്പീസിന് മോശമില്ല, കാരണം നിറച്ച് സീക്വൻസ് ഉണ്ട്, ബീഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇത് നമുക്ക് തയ്ക്കണം. അത് കൂടാതെ ലൈനിങ് ലൈനിങ് ക്രേപ്പ് ലൈനിങ് വാങ്ങിച്ചു. ക്രേപ്പ് അത് പറയാനാണെങ്കിൽ parag ഇൽ ക്രേപ്പ് ലൈനിങ്ങിന് റേറ്റ് കൂടുതലാണ്, ഫോർട്ടി ഫൈവ് ആണ്. സാധാരണ thirty nine, thirty five, forty, forty thirty nine വരെയാണ് ഞാൻ സാധാരണ മേടിക്കുന്ന കടകളിൽ. ഇത് ഫോർട്ടി ഫൈവ്. ഇത് ടു മീറ്റേഴ്സാണ് വാങ്ങിച്ചത്, ടു മീറ്റേഴ്സാണ് വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. സാധാരണ റേറ്റ് കുറഞ്ഞ ക്രേപ്പിന് കുറച്ചും കൂടി ഇങ്ങനെ പിഞ്ചുന്ന പോലെ വരും, ഇങ്ങനെ വിള്ളൽ പോലെ വരും എന്നാണ് പറയുക. കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ കളറും കിട്ടിയത് കൊണ്ട് നമ്മൾ ഒരേ സ്ഥലത്തുനിന്ന് മേടിച്ചു, നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ കോട്ടൺ ലൈനിങ്, ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ കോട്ടൺ ലൈനിങ് മറക്കാൻ പാടില്ല. ഫോർട്ടി റുപ്പീസ്, അത് സ്റ്റാൻഡേർഡ് പ്രൈസാണ്. ഫോർട്ടി റുപ്പീസ് ഒരു നാല് മീറ്റർ മേടിച്ചു. കാരണം എപ്പോഴും ആവശ്യമാണ്. ഓഫ് വൈറ്റോ വൈറ്റോ ക്രീമി വൈറ്റോ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ആവശ്യമുള്ള കളറാണ്. അങ്ങനെ കോട്ടൺ വാങ്ങിച്ചു. കോട്ടൺ ലൈനിങ് ആണെങ്കിലും ഹേസലിനെല്ലാം ഞാൻ കോട്ടൺ ലൈനിങ്ങാണ് വെക്കുക. അതുകൊണ്ട് നാല് മീറ്റർ ഇരുന്നാൽ എപ്പോഴും ഉപയോഗ ഉപയോഗമായിരിക്കും. മുമ്പ് കാണിച്ച സാരിയുടെ ലൈനിങ് ഇത് കണ്ടോ, ഇതിൻ്റെ ലൈനിങ് കറക്റ്റ് അല്ലേ? ഇതിൽ ഫുള്ള് ഹോൾസ് വെച്ചിട്ടാണ്. അപ്പം കണ്ടോ, ഒരു വൺ ലെയറിൽ വെച്ചപ്പം കറക്റ്റാണ്. ഇത്രയുമാണ് മേടിച്ചത്. Jolly silks ആൻഡ് parag ഇൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ്. Jolly silks ഞാൻ വേറെ രണ്ട് സാരിയോടെ വാങ്ങിച്ചു. അമ്മച്ചിക്ക് ഒരെണ്ണം മേടിച്ചു. പിന്നെ എനിക്ക് ഒരു ഗോൾഡൻ, അത് കട്ട് ചെയ്യാനാണ്, ഞങ്ങൾ പിന്നെ കാണിക്കാം. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇപ്പം മേടിച്ചത്.
ഈ സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ഇനി ഇത് അവിടെ ചെന്നിട്ട്, സൗദി ചെന്നിട്ട് നമുക്ക് വെട്ടാം.
സൗദി ചെന്ന ശേഷം ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇടാം, അതുപോലെ ഇതിൻ്റെയും കട്ടിങ് വീഡിയോ ഇടണം. ഈ പള്ളിയിലൊക്കെ പോകാനായിട്ടൊക്കെ നല്ല കളറല്ലേ, ഇങ്ങനെ ഏലൈനായിട്ട് ചുമ്മാ സിമ്പിളായിട്ട് അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. parag ഇൽ നിന്ന് അല്ലെ Jolly silks ഇൽ നിന്ന് മേടിച്ച ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം കാണിക്കുകയായിരുന്നു കേട്ടോ. Then bye.